സോ കണ്ടല്ലേ ഗൈസ്, ഈ മാച്ചിന്റെ അകത്തിൽ ഒരു കലക്കം സ്പ്രേയിങ് ചെയ്യേണ്ട, ഒരു കലക്കം വൺ വി ത്രീ കൊടുക്കാണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായില്ല ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ very close ten K fan. അപ്പോൾ ഈ സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സ്പ്രേ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് കിട്ടും കേട്ടോ. കാരണം എം സെവനിൽ ത്രീ എക്സ് ആണ്, നമുക്ക് അടിക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടെ നിന്ന് ഈ ഒരു സ്പ്രേ മാത്രമേ എനിക്ക് ഡയറക്റ്റ് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ സ്പ്രേ ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ടീംമേറ്റ് മറ്റവന്മാരെ അടിച്ചിട്ട് ഇവിടെ നിന്ന് എനിക്ക് ആകെ ഒരു കില്ല് കിട്ടിയുള്ളൂ. പിന്നെ ഇവിടെ നേരെ വിട്ടു കൊടുത്തിട്ടാ. അപ്പോഴത്തേക്കും കയറി കൊടുത്താണെങ്കിൽ ഒരു വൺ വിത്ത് സിറ്റുവേഷനിലായിട്ടാണ് കേട്ടോ. നേരെ കയറിയപ്പോൾ തന്നെ ഒരുത്തൻ ഫ്രണ്ടിൽ വന്ന് ഇവനെ ഡയറക്റ്റ് നേരെ ഞാൻ നോക്കൗട്ടാക്കി കേട്ടോ. ഇവനെ നോക്കിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇല്ലേ കാപ്പി ഗെയിമിങ് പോലത്തെ ഒരു ഗെയിമർ എനിക്ക് കിട്ടിയേട്ടാ. കാരണം എസ് കെ ടപ്പ ടപ്പാന്ന് പറഞ്ഞാൽ അവനെ അടിക്കണം. കാരണം ഫ്രണ്ടിൽ ഇപ്പോൾ വന്ന ഒരുത്തനുണ്ട് കേട്ടോ പീണേന്റെയും കൊണ്ട്. ഇവനെ അടിച്ചിട്ട് കഴിയുമ്പോൾ തന്നെ ഒരുത്തൻ എസ് കെ എസിനെ അടിക്കണം കേട്ടോ. ഈ നോക്ക് വീണപ്പോൾ തന്നെ ഉണ്ടല്ലോ ഡയറക്റ്റ് ഒരാളും കൊടുത്തല്ലെങ്കിൽ വൺ വിത്ത് സിറ്റുവേഷൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് മറ്റേ കാപ്പി ഗെയിമിങ് ഓടിയിട്ട് ഇവിടെ നിന്ന് അവൻ വേറെ എവിടെയോ പോയി പടം. ആ ടൈം കൊണ്ട് ഒരുത്തനും കൂടെ അടിച്ച് total one with situation handle ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് സപ്പോർട്ട് ചെയ്തിട്ട് case close ten K F M ആണ്.